നമസ്കാരം, ഞാൻ രശ്മി, തനിമ എക്സ്ക്ലൂസീവ്.
വെള്ളനാട് പഞ്ചായത്തിലെ ഓഫീസ് ക്ലർക്ക് നീതുവിന്റെയും എയർപോർട്ട് ഫ്ലൈറ്റ് എഞ്ചിനീയർ ശ്രീജിത്തിന്റെയും വയലോരം വീട്ടിൽ പട്ടാപ്പകൽ മോഷണം. 4 പവനുള്ള മാലയും വളയും ഉൾപ്പെടെ കള്ളൻ കൊണ്ടുപോയി. വിലപിടിപ്പുള്ള DSLR ക്യാമറയും വീട്ടിലെ വൈഫൈ മോഡവും മോഷ്ടാവ് കൊണ്ടുപോയി. ഇന്നുച്ചയ്ക്ക് 2 മണിയോടെയാണ് സംഭവം. വീട്ടിൽ രണ്ട് മുറികളിലായി സൂക്ഷിച്ചിരുന്നവയാണ് മോഷ്ടിച്ചത്. പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി മടങ്ങി. പ്രദേശത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി മോഷണങ്ങളും മോഷണ ശ്രമങ്ങളും നടന്നിട്ടുള്ളതായി നാട്ടുകാർ പറയുന്നു.
പഞ്ചായത്ത്, വെള്ളനാട് ഗ്രാമപഞ്ചായത്തിന്റെ സ്റ്റാഫ് നീതുവിന്റെ വീടാണ് ഈ വീട്. അപ്പോൾ ഇവിടെ ഉച്ചയ്ക്ക് ഏകദേശം 1 മണിയോടുകൂടി നമ്മുടെ ക്യാമറ ചെക്ക് ചെയ്തപ്പോൾ 1 മണിയോടുകൂടി രണ്ടുപേർ വന്ന് ഈ സ്ഥലം നോക്കിയിട്ട് പോവുകയും പിന്നെ 1:45-ഓട് കൂടിയാണ് ഈ മോഷണം നടന്നിരിക്കുന്നതും. മോഷണം നടന്നിരിക്കുന്നത് 1:45 മണിയോടുകൂടിയാണ്. അപ്പോൾ ഇവിടെ പോലീസിനെ വിളിച്ച് പോലീസ് ഇപ്പോൾ വൈകുന്നേരം എത്തി. അപ്പോൾ പരിശോധിച്ചതിൽ നിന്നും ഒരു മുറിയിൽ നിന്നും ഒരു ക്യാമറയും ഒരു 50,000 രൂപ വിലപിടിപ്പുള്ള ഒരു ക്യാമറയും പിന്നെ ഒരു മാല, വള എന്നീ ആഭരണങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗങ്ങൾ പോലീസ് പട്രോളിംഗ് കർശനമായി നടത്തിയാൽ മാത്രമേ ഇവിടെ ഈ ഒരു സമാധാനം ഉണ്ടാവൂ. കാരണം ഇതിനു മുമ്പും ഇവിടുന്നൊരു ലേഡിയുടെ മാല രണ്ട് ബൈക്കിൽ വന്ന രണ്ടുപേർ പൊട്ടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ നിരന്തരം ഈ ഭാഗങ്ങളിൽ ഈ മോഷണ ശ്രമങ്ങൾ നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഭാഗങ്ങളിൽ പോലീസിന്റെ ഒരു ശ്രദ്ധ അടിയന്തരമായി ഉണ്ടാകണം എന്നുള്ളതാണ് ഞങ്ങളുടെ നാട്ടുകാരുടെ ആവശ്യം. ഞാൻ ഈ വാർഡ് മെമ്പറാണ്, തൊട്ടടുത്ത വാർഡ് വാളിയറ വാർഡിന്റെ മെമ്പറാണ്. എന്റെ പേര് സന്തോഷാണ്.
അപ്പോൾ ഈ തൊട്ടടുത്ത് ഈ ഒരു പാലം, തൊട്ടടുത്തൊരു പാലവും ഈ സാമൂഹ്യ വിരുദ്ധർ വന്ന് നശിപ്പിക്കുന്നുണ്ട്. ആ വീട്ടിൽ പോകുന്നൊരു വഴിയാണ്. അപ്പോൾ നിരന്തരം ഈ ഭാഗങ്ങളിൽ കുറ്റകൃത്യങ്ങൾ നടക്കുന്നുണ്ട്. അത് പോലീസ് അടിയന്തരമായി ഈ ഭാഗങ്ങളിലൊന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് ഉള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഇതിപ്പോ എത്ര പേരാ വന്നേക്കണമെന്ന് അറിയാം?
രണ്ടുപേരാണ് വന്നത്. രണ്ടുപേര് അത് ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. ആ രണ്ടുപേരെ ഫോട്ടോ പോലീസ് അത് എടുത്തിട്ടുണ്ട്. രണ്ടുപേർ, കറക്റ്റ് രണ്ടുപേരാണ് വന്നിട്ടുള്ളത്.
എത്ര മണിക്കൊക്കെ വരുന്നത്?
ഇത് 1 മണിക്കാണ് വന്ന് നോക്കിയിട്ട് പോയത്. 1:45-ഓടുകൂടി ആവണം ഈ മോഷണം നടന്നത്. കാരണം ക്യാമറ ചെക്ക് ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായത് അങ്ങനെയാണ്.
ഈ വീട്ടിൽ വേറെ വല്ല സാധനം പോയിട്ടുണ്ട് ഇതല്ലാതെ എന്തെങ്കിലും?
ഇല്ല, ക്യാമറയും മാലയും വളയും പിന്നെ സാധനങ്ങളെല്ലാം വാരി വലിച്ചിട്ടിട്ടുണ്ട്. ഇതൊക്കെയാണ് നടന്നിട്ടുള്ളത്.
പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് സന്തോഷ്. ഞാൻ വാളിയറ വാർഡ് മെമ്പറാണ്.
നല്ല ആൾത്തിരക്കുള്ള, എപ്പോഴും വാഹന സൗകര്യമുള്ള ഒരു സ്ഥലത്താണ് ഈ വീടിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ഒരു 1 മണിയോടുകൂടി ഇവിടെ മോഷണം നടന്നതായി, അതുപോലെ തന്നെ അകത്ത് കയറി കുറേ ഉരുപ്പടികളും ക്യാമറയും ഒക്കെ മോഷ്ടിച്ചുകൊണ്ട് പോയിട്ട് അറിഞ്ഞ് ഈ പഞ്ചായത്ത് ജീവനക്കാരി നീതു പഞ്ചായത്തിൽ നിന്നുണ്ടായിരുന്നു. അല്ലാതെ മിക്ക ദിവസവും അവർ വീട്ടിൽ വന്നു പോകുന്നതാണ്. പക്ഷേ ഇപ്പം 2 ദിവസം കൊണ്ട് അവരുടെ അവിടെ ചില അസൗകര്യങ്ങൾ കൊണ്ട് അവർ പഞ്ചായത്തിൽ അടുത്താണ് പഞ്ചായത്ത്, അവിടെ വന്നാണ് ഊണ് കഴിച്ചത്. ഇതെങ്ങനെയോ മനസ്സിലാക്കിയൊക്കെ ആയിരിക്കാം ഞങ്ങൾ വിലയിരുത്തും. വെള്ളനാടൊക്കെ ഇങ്ങനെ അപൂർവമായിട്ടാണ് ഉണ്ടാകുന്നത്. പക്ഷേ ഇത്രയും പട്ടാപ്പകൽ ഒരു വലിയ മോഷണ ശ്രമം നടത്തണമെങ്കിൽ ഇത് നല്ല വിദഗ്ധരായ മോഷ്ടാക്കൾ മാത്രമല്ല, അവർക്ക് വേണ്ട അറിയിപ്പുകൾ കൊടുക്കുന്നവരും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം അകത്ത് കയറിയിട്ട് അവരിതെങ്ങനെ ഇത്രയും വലിയ കെട്ട ഉറപ്പുള്ള ഒരു വീടിൻ്റെ വാതിലൊക്കെ പൊളിക്കുക എന്ന് പറയുമ്പോൾ, അവർ ഈ അടുത്തിടയ്ക്ക് തിരുവനന്തപുരം നഗരത്തിൽ ഇന്നലെയും മിനിഞ്ഞാന്നുമായി പട്ടാപ്പകൽ ആളില്ലാത്ത വീടുള്ള മോഷണക്കാർ ഇന്ന് പോലീസ് അവിടെ ശക്തമാക്കിയപ്പോൾ ഇവർ പതുക്കെ ഇതുപോലുള്ള ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങി തിരിച്ചതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ക്യാമറ കണ്ടപ്പോൾ കണ്ടുപരിചയമുള്ള ആളല്ല. അവരിത് ശക്തമായ ഒരു രീതി അവർ സ്വീകരിച്ച് ഒരുപക്ഷെ ഇവിടെ 2-3 ദിവസം വന്ന് കണ്ടറിഞ്ഞ് ആ സ്നേഹം നോക്കി മോഷ്ടിച്ചതാണ്. ഇത് വിദഗ്ധമായ അന്വേഷണം ഇപ്പോൾ സ്വല്പം കഴിയുമ്പോൾ പോലീസിന്റെ സ്ക്വാഡ് ഉൾപ്പെടെ മറ്റ് ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെ വരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ശക്തമായ ഒരു അന്വേഷണം അതിനകത്തുണ്ടായി. വെള്ളനാട് ജന ഇത് തന്നെ ഇപ്പോൾ വലിയ വാർത്തയായി. ഒരു ഭയപ്പെടുത്തുന്ന രീതിയിലേക്ക് ആൾക്കാർ ചെന്നെത്തുന്നു. പകൽ പോലും നാട്ടിൽ അല്ലെങ്കിൽ വീട്ടിൽ കഴിയാൻ കഴിയാത്ത സാഹചര്യം എന്നൊരു ഒരു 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 വർത്തമാന നാട്ടിൽ പെട്ടെന്ന് പകരുന്നു. കാരണം ഇത്രയും ജംഗ്ഷനിൽ ഇത്രയും ആൾക്കൂട്ടമുള്ള സ്ഥലത്തൊക്കെ ചെയ്യുമ്പോൾ ജനങ്ങൾ സ്വാഭാവികമായി സംശയം പ്രകടിപ്പിക്കുന്നത് തെറ്റല്ല. വ്യക്തമായ അന്വേഷണം പോലീസിന്റെ ഭാഗത്തുനിന്നും ഒക്കെ ഉണ്ടായി. ഇത് ഇത്തരക്കാരെ മോഷ്ടാക്കൾക്ക് പറ്റിയ സ്ഥലമല്ല വെള്ളനാടെന്നൊരു തോന്നലുണ്ടാക്കാൻ അതിഗൗരവമായി ശക്തമായി ക്യാമറ പല ഭാഗത്തും ക്യാമറകളുണ്ട്, കണ്ടുപിടിച്ച് അവരെ നിയമത്തിലൂടെ പൊതുസമൂഹത്തിൽ കൊണ്ടുവരേണ്ടത് ഒരു നിയമപാലകരുടെ നാടിൻ്റെ കടമ.